നിങ്ങളുടെ വീട്ടിൽ വല്ല കട്ടിലോ സോഫയോ അലമാരയോ അതുപോലെ തന്നെ എന്തെങ്കിലും ഫർണിച്ചർ ഐറ്റംസ് ഉണ്ടെങ്കിൽ റിപ്പയർ ചെയ്യാൻ ആൾ വേണമെങ്കിൽ ഇവിടുന്ന് ഫ്രീ ആയിട്ട് ഞാൻ അയച്ചു തരാം കേട്ടോ.
വേണോ? അടി വേണോ മോനെ? ചെന്നവിടെ ഇരിക്ക്.
ഇവർ മൂന്ന് പേരെയും എന്നാ വെച്ചാൽ വീട്ടിൽ ഒരു വുഡ് ഐറ്റംസ് ഇവിടെ ഇട്ടിരിക്കത്തില്ല കേട്ടോ.
അശ്വ wait wait wait.
എല്ലാം കടിച്ച് നശിപ്പിക്കുന്നതാണ് മെയിൻ ഹോബിയാണ് ഈ രണ്ടുപേരും, ഈ മൂന്ന് പേര്. പിന്നാലെ ഒരാൾ കിടക്കുന്നുണ്ട്. ഇവിടെ എന്നാ നടന്നാലും എനിക്കൊരു പ്രശ്നമില്ല, എനിക്കറിയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞതാണ്. അനങ്ങി പോലെ അവിടെ കിടക്കാന്ന് പറഞ്ഞുകൊണ്ടാട്ടോ ഈ മൂന്ന് പേര് ഇങ്ങനെ ഇരിക്കണത്.
അനങ്ങി പോലെ അവിടെ
അപ്പറേ രണ്ടാൾക്കാരുണ്ട്, കാണിച്ചു തരാം കേട്ടോ.
ഇതാരായി കടിച്ചു കഴിക്കണേന്ന് പറയാണ്ട് ഇവിടെ അനങ്ങാൻ പാടില്ല.
ഇപ്പൊ ഈ ഇവരിയ്ക്കുന്ന ഭാഗത്തൊരു സോഫയാണ് കേട്ടോ കിടന്നിട്ടുണ്ടായിരുന്നത്. ആ സോഫേനെ ഇവരെല്ലാവരും കൂടി ഒരു പരുവാക്കി അത് ഞങ്ങൾ കളഞ്ഞു. വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാട്ടോ. എന്നാന്ന് പറഞ്ഞാൽ ഞങ്ങൾ റിപ്പയർ ചെയ്യാൻ വേണ്ടി ചോദിച്ചപ്പോഴേക്ക് അവർ പറഞ്ഞു ഇത് റിപ്പയർ ചെയ്യുന്ന പൈസയ്ക്ക് നിങ്ങൾക്ക് പുതിയ ഒരെണ്ണം മേടിക്കാം. അങ്ങനെ എന്ത് വേറെ ഓപ്ഷൻ ഇല്ലാത്തത് കാരണം നമ്മളങ്ങനെ കളയേണ്ടി വന്നതാണ്.
അശുമോനെ,
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ സ്പേസ് ഇവിടെ ഫ്രീ ആയിട്ട് കിടക്കുന്ന കാരണം ഒരു ദിവാൻ കോട്ട് കൊണ്ടിട്ട് കേട്ടോ.
അശുമോനെ,
പഴയ തന്നെയാണ്, എന്നാലും കണ്ടോ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ.
അശുമോനെ, ഇതൊക്കെ ആരെ കടിച്ചു വെച്ചേക്കുന്നത്?
ഇപ്പോൾ എന്നാ വെച്ചാൽ ഈ ഇവരിയ്ക്കുന്നതിൻ്റെ അപ്പുറം വിൻഡോയാണ്, അതിൻ്റെ അപ്പുറം റോഡാണ്.
പിന്നാലെയുള്ള ആളെ കണ്ട്
അപ്പം നമ്മൾ ഡ്യൂട്ടിക്ക് വന്ന സമയത്ത് ഇവർക്ക് കുറച്ച് വിൻഡോ നോക്കി അപ്പുറേക്ക് നിൽക്കുമ്പോഴേക്ക് ഇവർക്കൊരു ആശ്വാസം കിട്ടുമല്ലോ.
എന്നൊരു പാവങ്ങളെ.
അവിടെ എല്ലാവരും നോക്കിയിരിക്കുമ്പോൾ അവർ സമയം പോക്കാണേ. അത് കാരണം കേട്ടോ ഇവിടെ റെഡിയാക്കി ഇട്ട് കൊടുത്തത്. പക്ഷെ വന്നപ്പോൾ ഈ അവസ്ഥയാണ് കേട്ടോ. അടുത്ത ആൾക്കാരെ കാണിച്ചു തരാം കേട്ടോ. അപ്പുറത്തെ കോട്ടിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇവിടെ പക്ഷേ ഇത് 2 വർഷമായിട്ട് കേട്ടോ ഇത് രക്ഷപ്പെട്ടതാണ്. ഇത്രയൊക്കെ ആയിട്ടുള്ളൂ ഡാമേജൊക്കെ. അപ്പോൾ ഇതുപോലെയൊക്കെ ഡാമേജ് ആക്കി തരണമെങ്കിൽ ഞങ്ങളുടെ